എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സ്റ്റേഷനിൽ നിന്നും കാസർഗോഡ് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. സമയം അനുസരിച്ചാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. മംഗലാപുരം സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡ് MAQ ആണ്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡ് MAJN ആണ്. പഴയ കങ്കനാടി സ്റ്റോപ്പാണിത്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ ബ്രാക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവർ സപ്ലിമെന്ററി ടിക്കറ്റും കൂടി എടുക്കേണ്ടതാണ്.